ഹബീബായ നബി തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് യാത്ര അയക്കുമ്പോൾ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ മുആദ്, മുആദേ, ഇന്നക ലഅല്ലക ലാ തൽഖാനി ബഅദ ലിഖാഇ ഹാദാ. മുആദേ, ഞാനും നിങ്ങളും ഈ കണ്ടുമുട്ടുന്ന ഈ കണ്ടുമുട്ടലിന് ശേഷം ഇനി ഒരിക്കലൂടെ ഞാനും നിങ്ങളും കാണുമോ എന്നെനിക്കറിയില്ല മുആദേ. നിങ്ങൾ വരുമ്പോൾ ഞാൻ ലോകത്തോട് വിട പറഞ്ഞിരിക്കും. തങ്ങൾ പറഞ്ഞു. പറഞ്ഞ പോലെ സംഭവിച്ചു എന്നാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് തങ്ങൾ വരുന്നത് തങ്ങളുടെ വഫാത്തിന് ശേഷമാണ്. യമനിൽ നിന്ന്, മക്കയിൽ നിന്ന് യമനിലേക്ക് യാത്ര പോകുന്ന മുആദ് റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു മിൻ ഖിയാരി സ്വഹാബ, സ്വഹാബികളിലെ പ്രഗത്ഭന്മാരായ മഹത്തുക്കളുടെ ആ ലൈനിലിരിക്കുന്ന മഹാനാണ്. യാ മുആദ്, മുആദേ, ഹബീബായ നബി തങ്ങൾ എങ്ങനെയാണ് ഇസ്ലാമിക പ്രബോധനം ചെയ്യേണ്ടത്, എന്താണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് പെരുമാറേണ്ടത്? മുത്തുനബി തങ്ങൾ അവസാനമായി പറയുന്ന ഉപദേശമാണിത്. ലഅല്ലക ലാ തൽഖാനി ബഅദ ലിഖാഇ ഹാദാ. ഈ കാഴ്ച, ഈ ഈ ഒരു കണ്ടുമുട്ടലിന് ശേഷം ഇനി ഒരിക്കലൂടെ മുആദേ എനിക്ക് നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും. വലഅല്ലക അൻ തമുറ ബിമസ്ജിദി ഔ ബിഖബ്രി. മുആദേ, എന്റെ ഖബറിനരികിലൂടെയായിരിക്കാം, എന്റെ മസ്ജിദിനരികത്തുകൂടെയായിരിക്കാം നിങ്ങളിനി പോകുന്നത്. ആ പള്ളിയിൽ ജീവനോടെ ഭൗതിക ലോകത്ത് ഞാൻ ഉണ്ടാവില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സങ്കടത്തോടെ യാത്ര പറഞ്ഞപ്പോ മുആദ് റളിയല്ലാഹു അൻഹു ഹബീബിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, നബിയേ, ഇത് അവസാനത്തെ യാത്രയയപ്പാണോ? ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ലയോ? ലോകത്തിന്റെ ഗുരു അവിടുത്തെ ശിഷ്യനെ യാത്ര അയക്കുകയാണ്. അതുകൊണ്ട് ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും പഠിക്കാനും മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന് ഇനി ഒരിക്കലൂടെ ഹബീബിനെ കണ്ടുമുട്ടാൻ കഴിയാതിരുന്നാൽ പോലും കാലാകാലങ്ങളിൽ ഓർത്തുവെക്കാനുള്ള ഉപദേശങ്ങളാണ്. ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് പ്രവാചകർ നടക്കുകയും ഒട്ടകത്തിന്റെ മീതെ യാത്ര പോകാൻ ഒരുങ്ങിയ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവും കൊണ്ട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ വചനം ശ്രദ്ധിച്ചു നോക്കൂ. യാ മുആദ്, മുആദേ, വത്തഖി ദഅവതൽ മദ്ലൂം. അക്രമിക്കപ്പെടുന്ന ആളുകളുടെ പ്രാർത്ഥന മുആദേ നിങ്ങൾ പേടിക്കണേ. മുആദേ, നിങ്ങൾക്ക് അധികാരമുണ്ടായിരിക്കാം, പക്ഷേ നിരപരാധികളായ ആളുകളെ നിങ്ങളെങ്ങാനും വേദനിപ്പിക്കുകയാണെങ്കിൽ ആ വേദന കൊണ്ട മനസ്സുകളുടെ പ്രാർത്ഥന പേടിക്കണം മുആദേ. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. മുആദേ, വേദന കൊണ്ട് പുളയുന്ന നിരപരാധികളായ, പാപങ്ങൾ ചെയ്യാത്ത നിരപരാധികളായ ക്രിമിനലുകളല്ലാത്ത സിവിലിയന്മാരോടെങ്ങാനും ആരോടെങ്കിലും നിങ്ങൾ അനീതി പ്രവർത്തിക്കുകയാണെങ്കിൽ, അതിക്രമം ചെയ്യുകയാണെങ്കിൽ, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ, ആ മനസ്സ് പൊട്ടിക്കരയുന്ന നിരപരാധികളായ ആളുകളെങ്ങാനും അള്ളാഹുവിലേക്ക് കയ്യുയർത്തി ദുആ ചെയ്താൽ, യാ ഹയ്യു യാ ഖയ്യൂം, കാരുണ്യവാനായ ജീവിച്ചിരിക്കുന്നവനായ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവനെ അള്ളാഹുവേ എന്ന് ദുആ ഇരക്കുകയും, അല്ലാഹുമ്മ ഖുദ്ഹു അഖ്ദ അസീസിൻ മുഖ്തദിർ, അള്ളാഹുവേ നിന്റെ അതിശക്തമായ കരങ്ങളാൽ നീ അയാളെ പിടിക്കണേ എന്ന് മുഅ്മിനീങ്ങളും വിശ്വാസികളുമായ ആളുകളോ മുഅ്മിനല്ലാത്ത മനുഷ്യരായ പച്ച മനുഷ്യരായ അക്രമിക്കപ്പെടുന്ന ആളുകളോ അനീതിക്ക് വിധേയരാകുന്ന ആളുകളോ സൃഷ്ടാവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹുവിന്റെയും ആ പ്രാർത്ഥനയുടെയും ഇടയിൽ വേറെ മറയില്ല മുആദേ, മറയില്ല. അതുകൊണ്ട് വത്തഖി ദഅവത്തൽ മദ്ലൂം, അക്രമിക്കപ്പെടുന്ന ആളിന്റെ പ്രാർത്ഥന നിങ്ങൾ പേടിക്കണം മുആദേ, അതിക്രമം ചെയ്തു പോകരുതേ. നാമത് ജുഫൂനുക നാമത് ജുഫൂനുക വൽ മദ്ലൂമു മുൻതബിഹുൻ യദ്ഉ അലൈക വഅൈനുല്ലാഹി ലം തനമീ. നിന്റെ കൺപോളകൾ നീ ഉറങ്ങും പോയിട്ട് അവരെന്റെ സ്വത്ത് അപഹരിക്കുന്നവരെ, ലാൻഡ് തന്റേതല്ലാത്തത് ഡോക്യുമെന്റേഷൻ ഫോർജ് ചെയ്ത് തട്ടിപ്പ് ചെയ്ത് ഡോക്യുമെന്റുകൾ ഉണ്ടാക്കി പെങ്ങളുടെ ഉമ്മയുടെ വല്യുമ്മയുടെ സ്വത്ത് അടിച്ചു മാറ്റുന്ന ആളുകളെ, യതീമായ മക്കളെ, പ്രായപൂർത്തിയാവാത്ത മക്കളെ, മൈനറുകളായ മക്കളുണ്ടായിരിക്കെ പിതാവ് മരണപ്പെടുമ്പോ ആ മക്കളുടെ സ്വത്തിൽ മക്കൾക്ക് ബോധമില്ലാതെ, അവർക്ക് അവക അവക അവർക്ക് അവബോധമില്ലാതെ ആ മക്കൾക്ക് ലഭിക്കേണ്ട സ്വത്ത് എത്രയാണെന്ന് പോലും അറിയാത്ത പിഞ്ചു മക്കളുടെ സ്വത്തെല്ലാം തന്റേതാക്കി കൈവശപ്പെടുത്തുന്ന ആളുകൾ. ശ്രദ്ധിക്കുക. ഭരണാധികാരികൾ ഭരണാധികാരികൾ ജനങ്ങളോട്, പൊതുജനങ്ങളോട് അനീതി ചെയ്താൽ മഹാന്മാർ എന്താണ് അനീതിയെക്കുറിച്ച് പറയുന്ന വചനമെന്നറിയുമോ? മഹാന്മാർ പറയുന്നു, തീർച്ചയായും ഇന്നല്ലാഹ ലയൻസുറു ദൗലത്തൽ ആദില വഇൻ കാനത് കാഫിറതൻ. നമ്മുടെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചു, അള്ളാഹു ഒരു രാജ്യത്തെ സഹായിക്കും, ആ രാജ്യം നീതിയോടുകൂടെ ജീവിക്കുന്ന രാജ്യമാണെങ്കിൽ. നീതിയുള്ള രാജ്യത്തെ അള്ളാഹു സംരക്ഷിക്കും. വഇൻ കാനത് കാഫിറതൻ, അവർ മുസ്ലിമീങ്ങളല്ലെങ്കിൽ തന്നെയും, ആ രാജ്യം ഇസ്ലാമിക രാജ്യമല്ലെങ്കിൽ തന്നെയും അവർ നീതിയിലാണ് നിലകൊള്ളുന്നതെങ്കിൽ ആ രാജ്യത്തിന്റെ വിഭവങ്ങളെ സർവശക്തൻ പരിപോഷിപ്പിച്ചു കൊടുക്കും.
അതിക്രമം ചെയ്യുന്ന രാജ്യങ്ങളെ അള്ളാഹു തകർത്തു കളയും. വഇൻകാനത്ത് മുസ്ലിമ, ആ ഭരണകൂടങ്ങൾ ഇസ്ലാമിക ഭരണകൂടങ്ങളാണെങ്കിൽ തന്നെയും അവിടെ അനീതിയാണെങ്കിൽ അള്ളാഹു തകർക്കുമെന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത്. അതുകൊണ്ട് പരമമായ നീതിപീഠ അള്ളാഹുവിന്റെ നീതിപീഠമാണ്. ആ നീതിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ് വിശ്വാസികൾ. വിശ്വാസികളുടെ കരങ്ങളാൽ ഉയരുന്ന പ്രാർത്ഥനകൾ, പ്രാർത്ഥനകൾക്ക് അള്ളാഹുവിന്റെയും ആ പ്രാർത്ഥനക്കിടയിലും മറയില്ല. നമ്മൾ ഉറങ്ങുകയും തനാമു നാമത്ത് ജുഫൂനുക വൽ മദ്ലൂമു മുൻതബിഹുൻ, നിന്റെ കണ്ണുകൾ ഉറങ്ങുകയും നീ ആരെയാണോ വേദനിപ്പിച്ചത് അവരുടെ കണ്ണുകൾ ഉറങ്ങാതെ ഉറക്കം വരാതെ കരഞ്ഞുകൊണ്ട് നനഞ്ഞിരിക്കുകയാണ്. യദ്ഉ അലൈക, നിനക്ക് എതിരായി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വഅൈനുല്ലാഹി ലം തനമീ, അല്ലാഹു ഉറങ്ങുന്നവനല്ല, അള്ളാഹുവിന് ഉറക്കില്ല. ലാ തഅഖുദുഹു സിനതും വലാ നൗം, അള്ളാഹുവിന് ഉറക്കമോ തൂങ്ങി ഉറക്കമോ അള്ളാഹുവിനെ ബാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആരെയെങ്കിലും അക്രമം ചെയ്ത് അനീതി ചെയ്ത് കിടന്നുറങ്ങിയാൽ, കിടന്നുറങ്ങിയിട്ട് ഉറക്കം വരാതെ വേദനിക്കുന്ന മനസ്സുമായി നിരപരാധികളായ പിഞ്ചുമക്കളും പെണ്ണുങ്ങളും ആണുങ്ങളും നിങ്ങൾക്കെതിരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ സട്ടാവ് അവിടെ ഇടപെടും, ഇടപെടുക തന്നെ ചെയ്യും, ഇടപെട്ടിട്ടുണ്ട്. ചരിത്രം ആവർത്തിക്കുകയാണ്, ചരിത്രം ആവർത്തിക്കുകയാണ്. തിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിലൂടെ കഴിഞ്ഞ ചരിത്രങ്ങളെ അള്ളാഹു ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ സംഭവിച്ചതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അനീതി ആരും ആരോടും ചെയ്തു വെക്കല്ലേ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.